Hi my dear family, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നമുക്കിന്ന് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന വളരെയധികം ട്രെൻഡിങ് ആയ ഒരു ചോക്ലേറ്റ് വാർഫിലിൻ്റെ റെസിപ്പി നോക്കാം. ഇപ്പോൾ ഞാനിവിടെ എടുത്തേക്കുന്നത് ഒരു കോഴിമുട്ടയാണ് കേട്ടോ. നാടൻ മുട്ടയോ ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എടുക്കാം. ഞാനതിലേക്ക് ഒരു നുള്ള ഉപ്പ് കൂടി ചേർക്കുന്നുണ്ട്. ശേഷം നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഇനി ബീറ്റർ ഉപയോഗിച്ചോ സ്പൂൺ ഉപയോഗിച്ചോ എങ്ങനെയാണെന്ന് വെച്ചാൽ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. അതിലേക്ക് ഞാൻ ചേർക്കുന്നത് ഗോതമ്പ് പൊടിയാണ്. ഞാനൊരു 3 സ്പൂണ് ഗോതമ്പ് പൊടി ചേർത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. മാക്സിമം തരികളില്ലാതെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക കേട്ടോ. വെള്ളമൊന്നും ഞാൻ ആഡ് ചെയ്യുന്നില്ല. പിന്നെ ചേർക്കുന്നത് ചോക്ലേറ്റ് പൊടിയാണ്. അത് ഞാൻ കുറച്ച് ചേർക്കുന്നുണ്ട്. വേണ്ടാത്തവർക്ക് അതൊന്ന് സ്കിപ്പ് ചെയ്യാം. പിന്നെ ഒരു നുള്ള സോഡാപ്പൊടി ചേർക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ ആ ബാറ്റർ ഒന്ന് ലൂസായിട്ട് കിട്ടും. ഒരുപാട് കട്ടിയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു നുള്ള പാല് ചേർക്കാം കേട്ടോ. ഇളം ചൂടുള്ള പാലും കൂടെ ചേർക്കാം. പിന്നെ ഞാനിവിടെ ചേർത്തിരിക്കുന്നത് നമ്മുടെ പൊടിച്ച പഞ്ചസാരയാണ്. അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ അതിൻ്റെ ഒരു നൂൽ പരുവം പോലെ ഒന്ന് കിട്ടും. കുറച്ചൊന്ന് ലൂസായിട്ട് വരും. അതൊന്ന് ലൂസായിട്ട് വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ waffle ഉണ്ടാക്കാനുള്ള ഒരു മെഷീൻ വെച്ചിട്ടുണ്ട്. ഇത് ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ കിട്ടും കേട്ടോ. ഞാൻ മേടിച്ചത് ആമസോണിൽ നിന്നാണ്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് അതിൽ ഞാൻ ജസ്റ്റ് ഒരു നെയ്യ് പുരട്ടുന്നുണ്ട്. ശേഷം അതിലേക്ക് നമ്മുടെ ബാറ്റർ ഒരു സ്പൂൺ കോരി ഒഴിച്ച് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും കുറച്ചുകൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് അടച്ച് വയ്ക്കുന്നുണ്ട്. അതിന് മുകളിൽ ആ ഗ്രീൻ കളറിൻ്റെ അവിടെ ഒരു ലൈറ്റ് കത്തുന്നുണ്ട് കേട്ടോ. ആ ലൈറ്റ് ലാസ്റ്റ് ഓഫാകും. അപ്പോൾ ഒന്ന് പുകയൊക്കെ വന്ന് തുടങ്ങി. നല്ലോണം ചൂടാകുമ്പോൾ അന്നൊരു പുക വരും. അപ്പോൾ അതൊന്ന് ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള മാവും കൂടി അതുപോലെ തയ്യാറാക്കിയെടുക്കാം.
ഞാൻ അതിൻ്റെ മുകളിൽ കുറച്ച് നെയ്യും കൂടെ ഒന്ന് ആഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അടുത്ത വാർഫിലും റെഡി ആയിട്ടുണ്ട്. ഒരു 3 സ്പൂൺ മാവിൽ നിന്ന് ഞാൻ 4 waffle ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ. Thank you for watching.